Indian cricket team T20 ലോകകപ്പിൽ തോൽവി അറിയാതെ മുന്നേറുകയാണെങ്കിലും ഇതുവരെ ഇന്ത്യ ഒരു ക്വാളിറ്റി ടീമുമായി കളിച്ച് മികച്ച വിജയം നേടിയിട്ടില്ല. അയർലൻഡ്, USA, Afghanistan, Pakistan തുടങ്ങി ശരാശരി ടീമുകളായി കളിച്ച് പോലും ഓപ്പണിംഗിൽ തുടങ്ങി ടീം ഇന്ത്യക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വിരാട് കോഹ്ലി ജയ്സ്വാളിന് വഴിമാറി കൊടുക്കണം എന്നതാണ് എന്റെ അഭിപ്രായം. ഇവിടെയാണ് ഓസ്ട്രേലിയൻ ടീം പ്രൊഫഷണലിസം കാണിക്കുന്നത്. കമ്മിൻസിനെ വരെ അവർ പുറത്തിരുത്തി മത്സരം ജയിച്ചിട്ടുണ്ട്. കോഹ്ലി മികച്ച പ്ലെയറാണെന്ന് ലോകത്തിനറിയാം. അതിനാൽ തന്നെ മാറ്റി നിർത്തുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. പ്രത്യേകിച്ച് ഇന്ത്യ Super 8-ൽ ഒരുപക്ഷെ നാളെ ബംഗ്ലാദേശിനെയും തോൽപ്പിച്ച് സെമി ഫൈനൽ ഉറപ്പിക്കുമായിരിക്കും. എന്നാൽ സെമിയിൽ ദക്ഷിണാഫ്രിക്കയോ ഇംഗ്ലണ്ടിനെയോ പോലുള്ള ടീമുകൾക്കെതിരെ ഈ ബാറ്റിംഗ് പ്രകടനം മതിയാകാതെ വരും. ശരിക്കു പറഞ്ഞാൽ ഓസ്ട്രേലിയക്കെതിരെ 24 നടക്കുന്ന Super 8 മത്സരത്തിൽ ശരിക്കുള്ള ഇന്ത്യൻ ടീമിന്റെ പ്രകടനം അറിയാൻ കഴിയും. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും മികച്ച ഫോമിൽ ഒറ്റ മത്സരം തോക്കാതെയാണ് ഓസീസും വരുന്നത്. എന്തായാലും ടീമിൽ മാറ്റങ്ങൾ അനിവാര്യമാണ്. കോഹ്ലിക്ക് പകരം ജയ്സ്വാൾ വരണം. ദുബൈയെ ബാറ്ററായി മാത്രം നിലനിർത്തുന്നതിനാൽ പകരം സഞ്ജുവും വരണം. സഞ്ജു മികച്ച ഫീൽഡർ കൂടിയാണ്. ഫൈനലിൽ മറ്റൊരു ഇന്ത്യ ഓസ്ട്രേലിയ പോരാട്ടം വരുമോ എന്നതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ബോളിങ്ങിൽ ബുംറയുടെ ഫോമാണ് ഇന്ത്യക്ക് പ്ലസ് പോയിന്റ്.